ദേവീ ദേവന്മാരും വിശേഷ ദിവസങ്ങളും. നമുക്കറിയാം, ആഴ്ചകളിലെ ഓരോ ദിവസവും ഓരോ ദേവന് അല്ലെങ്കിൽ ദേവിക്ക് വിശേഷമായി കണക്കാക്കുന്നുണ്ട്. അത് എങ്ങനെയാണ്, ഏത് തരത്തിലാണ് ഓരോ ദേവനും വിശേഷമായി കരുതുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഒരു വീഡിയോ ആണ് ഇവിടെ നമുക്ക് ഇന്ന് ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് ഞായറാഴ്ച ദിവസം. ഞായറാഴ്ച ദിവസം ഏത് ദേവനാണ് വിശേഷമായിട്ട് കരുതുന്നത്, എങ്ങനെയാണ് പൂജകൾ ചെയ്യേണ്ടത്? ഞായറാഴ്ച ദിവസം നമുക്കറിയാം ആദിത്യ ഭഗവാന്, സൂര്യ ഭഗവാന് വളരെ വിശേഷമുള്ള ദിവസമായിട്ട് കണക്കാക്കുന്നു. ഞായറാഴ്ച ദിവസം സൂര്യദേവനെ Upasana ആയിട്ട് കണക്കാക്കുന്ന ഭക്തന്മാരുണ്ട്. ആദിത്യ ഹൃദയം ജപിച്ച് സൂര്യഭഗവാന് നമസ്കരിക്കുന്ന ഭക്തന്മാരുണ്ട്. കൂടാതെ പൂജയിലെ വിശേഷം ആദിത്യ ഭഗവാന് വെള്ള എരിക്കിൻ പൂ കൊണ്ട് ആദിത്യ ഭഗവാന് പൂജയും പുഷ്പാഞ്ജലിയും ചെയ്യാറുണ്ട്. കൂടാതെ വെള്ള ശംഖുപുഷ്പം കൊണ്ട് ആദിത്യ ഭഗവാന് പൂജ ചെയ്ത് പ്രീതിപ്പെടുത്തുന്ന രീതിയുണ്ട്. ഞായറാഴ്ച ദിവസം പൊതുവെ ആദിത്യ ഭഗവാനെയാണ് ഏറ്റവും വിശേഷമായിട്ട് കരുതുന്നതും പ്രാർത്ഥിക്കേണ്ടതും. കാരണം എന്തെന്നാൽ നമുക്കറിയാം, ഗ്രഹങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഭഗവാനാണ് സൂര്യഭഗവാൻ. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടുള്ള നേട്ടം എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഗുണം എന്തൊക്കെയാണ്? നയനരോഗങ്ങൾ മാറാൻ, മനോധൈര്യം ഉണ്ടാവാൻ, സർവ ഐശ്വര്യങ്ങൾ ഉണ്ടാവാൻ എന്നീ കാര്യങ്ങൾക്ക് നമുക്ക് ആദിത്യ ഭഗവാനെ പ്രാർത്ഥിച്ചേ മതിയാവുള്ളൂ. ആയുസ്, ആരോഗ്യം, സമ്പത്ത് എന്നിവയ്ക്കൊക്കെ ആദിത്യ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് അസുഖങ്ങളുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ഈ നയനരോഗങ്ങൾ നയനരോഗങ്ങൾ മാറാൻ ആദിത്യ ഭഗവാന്റെ അനുഗ്രഹം വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ മനോധൈര്യം കുറവുള്ള ആൾക്കാർ നിത്യം ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുക, സൂര്യ നമസ്കാരം ചെയ്യുക എന്നീ കാര്യങ്ങളൊക്കെ ചെയ്താൽ മനോധൈര്യം വർദ്ധിക്കും, ആരോഗ്യം നന്നാവും എന്നുള്ളത് കൊണ്ട് തന്നെ സൂര്യഭഗവാന് നമ്മൾ സൂര്യമന്ത്രങ്ങൾ ജപിച്ച് സൂര്യ നമസ്കാരം ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ ഞായറാഴ്ച ദിവസം പ്രധാനമായിട്ടും നമ്മൾ സൂര്യഭഗവാനെ ഉപാസിക്കാനാണ് മാറ്റിവെക്കേണ്ടത്. ഞായറാഴ്ച വ്രതം എടുക്കുന്ന ഭക്തന്മാരുമുണ്ട്. ചില പ്രദേശങ്ങളിൽ ഞായറാഴ്ച ദിവസം മറ്റു ചില ഭഗവാന്മാർക്ക് കൂടെ വിശേഷമായിട്ട് കരുതാറുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഞായറാഴ്ച ദിവസം malayalam മാസത്തിലെ ആറ് തീയതിയും ഞായറാഴ്ച ദിവസവും വരുന്ന ദിവസം കാഞ്ഞിരങ്ങാട്ട് വൈദ്യനാഥ ക്ഷേത്രത്തിലും വളരെ വിശേഷമായിട്ട് കരുതുന്നുണ്ട്. പക്ഷേ പൊതുവെ നമ്മൾ വിശേഷമായിട്ട് ഞായറാഴ്ച കരുതുന്നത് ആദിത്യ ഭഗവാനാണ്, സൂര്യ ഭഗവാനാണ്. അപ്പൊ സർവ്വ ഐശ്വര്യത്തിനും ഞായറാഴ്ച ദിവസം സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. തിങ്കളാഴ്ച ദിവസവും ദേവപ്രാധാന്യവും. നമുക്കറിയാം, ആഴ്ചയിലെ ഓരോ ദിവസവും ഓരോ ദേവനും ദേവിക്കും വിശേഷമായി മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ കണക്കാക്കുന്നത്, അല്ലേ? അതിൽ തിങ്കളാഴ്ച ദിവസം ഭഗവാന്, മഹാദേവന് ഏറ്റവും വിശേഷമായിട്ട് കരുതുന്നു. തിങ്കളാഴ്ച ശിവപൂജ ചെയ്യുക, ശിവഭഗവാന് അഭിഷേകങ്ങൾ ചെയ്യുക, പാലഭിഷേകം, ഇളനീരഭിഷേകം, രുദ്രാഭിഷേകം എന്നിവയൊക്കെ തിങ്കളാഴ്ച ദിവസം ചെയ്യുന്നത് വളരെ വിശേഷമായിട്ടാണ് കരുതുന്നത്. രോഗനിവാരണത്തിനും സ്ത്രീ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മംഗല്യത്തിന് വേണ്ടിയിട്ടും വിശേഷമായിട്ട് പ്രാർത്ഥിക്കുന്ന ദിവസം കൂടെയാണ് തിങ്കളാഴ്ച. മലയാള മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച, മുപ്പട്ട് തിങ്കളാഴ്ച ശിവന് പൂജ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിട്ടും കരുതുന്നു. മൃത്യുഞ്ജയ ഹോമം രോഗനിവാരണത്തിന് തിങ്കളാഴ്ച ചെയ്യുന്ന രീതിയുണ്ട്. അതുപോലെ കറുക ഹോമം രോഗനിവാരണത്തിനും ആയുസ്സിനും വേണ്ടിയിട്ട് പിറന്നാൾ ദിവസവും തിങ്കളാഴ്ച ദിവസവും ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം മഹാദേവനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. തിങ്കളാഴ്ച ദിവസം ശിവഭഗവാനെ പൂജിക്കുന്നത് കൊണ്ട് സർവ ഐശ്വര്യവും വന്നു ചേരും. പ്രത്യേകിച്ചും രോഗങ്ങൾ മാറാൻ, പിന്നെ മംഗല്യകാര്യത്തിന്, വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിന്, പിന്നെ ബുദ്ധിശക്തി, ഏകാഗ്രത എന്നിവ വർദ്ധിക്കാൻ എന്നീ കാര്യങ്ങൾക്ക് തിങ്കളാഴ്ച മഹാദേവനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ട് കണക്കാക്കുന്നു. പിന്നെ തിങ്കളാഴ്ച ശിവഭഗവാനെ പൂജിക്കുമ്പോൾ കൂവളം കൊണ്ട് പുഷ്പാഞ്ജലിയും മാല ചാർത്തുന്നതും ഒക്കെ വളരെ വിശേഷമായിട്ട് കണക്കാക്കുന്നുണ്ട്. കൂടാതെ മഹാദേവന് വളരെ വിശേഷമാണ് പിൻവിളക്ക്. തിങ്കളാഴ്ച ദിവസം കൂവളമാല പോലെ തന്നെ അഭിഷേകങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ മഹാദേവന് പിൻവിളക്ക് കത്തിക്കുന്നതും വളരെ വിശേഷമാണ്. പിന്നെ ഉത്തമ പുരുഷനെ കിട്ടാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ തിങ്കളാഴ്ച വ്രതം എടുത്തിട്ട് മഹാദേവനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്ക് യോജിച്ച ഭർത്താക്കന്മാരെ ലഭിക്കും എന്നും പഴമക്കാർ പറയാറുണ്ട്. അതുകൊണ്ട് തിങ്കളാഴ്ച വ്രതം സ്ത്രീകൾക്ക് വളരെ വിശേഷമായിട്ട് കരുതപ്പെടുന്നു. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ഏറ്റവും പ്രധാനം മഹാദേവനാണ്. തിങ്കളാഴ്ച ദിവസം മഹാദേവനെ പ്രാർത്ഥിച്ചാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നുള്ളതാണ് തിങ്കളാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകത. എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ ആഴ്ചയിൽ ഓരോ ദിവസങ്ങൾ വ്യത്യസ്തമായിട്ട് ഓരോ മൂർത്തികളെ ഉപാസിക്കുന്ന രീതിയുണ്ട്. അതിൽ ചൊവ്വാഴ്ച ദിവസവും വിശേഷങ്ങളും നമുക്ക് നോക്കാം. ചൊവ്വാഴ്ച ദിവസം ഭഗവതി പ്രാധാന്യമായിട്ട് കരുതുന്നുണ്ട്. അതുപോലെ തന്നെ ചൊവ്വ സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ചും ചിന്തിക്കാറുണ്ട്. അപ്പം ചൊവ്വാഴ്ച ദിവസം ഭഗവതിക്കും വിശേഷമായിട്ട് പൂജകളും കാര്യങ്ങളും ചെയ്യുന്ന രീതിയുണ്ട്. നമുക്കറിയാം, പ്രത്യേകിച്ചും malayalam മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച, മുപ്പട്ട് ചൊവ്വാഴ്ച ഭഗവതിക്ക് വിശേഷമായിട്ട് പൂജകളും നിവേദ്യങ്ങളും നൽകി വിശേഷമായിട്ട് കരുതി ഭഗവതിയെ പ്രീതിപ്പെടുത്തുന്ന സമ്പ്രദായം നമ്മളെ പല അമ്പലങ്ങളിലും കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിക്കും malayalam മാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച, മുപ്പട്ട് ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ സ്വാമിക്ക് വിശേഷമായി കരുതി പൂജകളും നിവേദ്യങ്ങളും നൽകി പഞ്ചാമൃതം പോലുള്ള വിശേഷ നിവേദ്യങ്ങളൊക്കെ നൽകി പ്രീതിപ്പെടുത്തുന്ന രീതിയും പല സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്പലത്തിലും ചെയ്യാറുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്കും അതുപോലെ തന്നെ ഭഗവതിക്കും വിശേഷമായിട്ട് കരുതുന്നുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയെ ഗുഹൻ എന്നുള്ള പേരിലും കൂടെ അറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാകാര്യത്തിന് എല്ലാം എല്ലാ അറിവും ഉള്ള ഒരു ആളായിട്ടാണ് സുബ്രഹ്മണ്യ സ്വാമിയെ നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ പഠനകാര്യത്തിനും ജോലി സംബന്ധമായ കാര്യത്തിനും ഉപാസിക്കുന്ന രീതിയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയെ വിശേഷ രീതിയിൽ പൂജകൾ ചെയ്ത് തുമ്പപ്പൂ കൊണ്ട് പൂജകൾ, നാരങ്ങാമാല, തുമ്പപ്പൂ കൊണ്ട് മാല ചാർത്തുക, പിന്നെ അങ്ങനെ വിശേഷമായിട്ട് കരുതിയിട്ട് സുബ്രഹ്മണ്യ സ്വാമിയെ ഉപാസിക്കുകയാണെങ്കിൽ, പിന്നെ ഷഷ്ടി ദിവസങ്ങളിലും ഉപാസിക്കാറുണ്ട് സുബ്രഹ്മണ്യ സ്വാമിയെ. ഇത് നമ്മൾ പറയുന്നത് ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ സ്വാമിയെ വിശേഷമായി കരുതി പൂജകളും നിവേദ്യങ്ങളും നൽകിയാൽ ഏത് ഉദ്ദിഷ്ടകാര്യങ്ങളും നടക്കും എന്നും കൂടെ പഴമക്കാർ പറയാറുണ്ട്. ആ രീതിയിൽ ഉപാസിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ ഭക്തന്മാർ നിരവധിയുണ്ട്. അതുപോലെ ഭദ്രകാളി പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ, ഭഗവതി പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ ചൊവ്വാഴ്ച ദിവസം കടുംപായസം, ഭഗവതിക്ക് വിശേഷമായിട്ട് അപ്പം, അട, പിന്നെ ഒറ്റയപ്പം എന്നിവ നിവേദ്യമായി നൽകി ഭദ്രകാളി പ്രീതി വരുത്തി വിശേഷ പൂജകളൊക്കെ ചെയ്ത് ഭഗവതിയുടെ അനുഗ്രഹം വാങ്ങുന്ന ഭക്തന്മാരുണ്ട്. ചൊവ്വാഴ്ച വിശേഷമായിട്ട് കരുതുന്ന അമ്പലങ്ങളുമുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഈ രണ്ട് മൂർത്തികൾക്കും പ്രാധാന്യമുണ്ട്. മകരമാസത്തിലെ ചൊവ്വാഴ്ച മകരച്ചൊവ്വ ഭഗവതിക്ക് വളരെ പ്രാധാന്യമായിട്ട് കരുതാറുണ്ട്. അപ്പം ചൊവ്വാഴ്ച സുബ്രഹ്മണ്യസ്വാമിക്കും ഭഗവതിക്കും വിശേഷമായിട്ട് കരുതി ഉപാസനയായിട്ട് കൊണ്ടു നടക്കുന്നവരും പൂജ ചെയ്യുന്നവരുമുണ്ട്. എല്ലാവർക്കും ഭഗവതിയുടെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. ബുധനാഴ്ച ദിവസവും വിശേഷങ്ങളും നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഓരോ ദിവസവും ഓരോ ദേവനെ വിശേഷമായിട്ട് കരുതുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പം ബുധനാഴ്ച ദിവസം ഏത് ദേവനാണ് വിശേഷമായിട്ട് നമ്മൾ കരുതേണ്ടത്, എങ്ങനെയാണ് പൂജകൾ ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബുധനാഴ്ച അയ്യപ്പന് പ്രാധാന്യമായിട്ട് കരുതി ബുധനാഴ്ച ദിവസം അയ്യപ്പനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. അയ്യപ്പനെ വിശേഷമായിട്ട് പൂജകൾ ചെയ്യുക, അയ്യപ്പനെ പ്രാർത്ഥിക്കുക, അതിനൊക്കെ ബുധനാഴ്ച വിശേഷമായിട്ട് കരുതുന്നുണ്ട്. ചില ആൾക്കാർ ബുധനാഴ്ച, ശനിയാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച ശബരിമലയ്ക്ക് മാലയിടുന്ന സമ്പ്രദായവും കേട്ടിട്ടുണ്ട്. അപ്പം ബുധനാഴ്ച അയ്യപ്പനെ പ്രാധാന്യമായിട്ട് കരുതുന്നു. അതുപോലെ തന്നെ ബുധനാഴ്ച വിദ്യാമൂർത്തികളായിട്ടുള്ള സരസ്വതിയെ അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തിയൊക്കെ ഉപാസിക്കുന്ന രീതിയും കേട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പഠനത്തിൽ ശ്രദ്ധയുണ്ടാവാൻ വേണ്ടിയിട്ട് സരസ്വതി പൂജകൾ ചെയ്യുക, സരസ്വതിയുടെ മന്ത്രങ്ങൾ ജപിക്കുക, അല്ലെങ്കിൽ മൂകാംബികയിൽ ദർശനം നടത്തുക, സരസ്വതിക്ക് പൂജ ചെയ്യുക, അതിനൊക്കെയും ബുധനാഴ്ച ദിവസം വിശേഷമായിട്ട് കരുതുകയും പിന്നെ പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ വളരെ വിശേഷമായിട്ട്, അല്ലെ പുതിയൊരു പഠനരീതി തുടങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുതിയൊരു വിദ്യ പഠിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കലാകാരന്മാർ ഏതെങ്കിലും ഒരു പുതിയ രീതിയിൽ പഠനം ആരംഭിക്കാൻ വേണ്ടിയിട്ടൊക്കെ തിരഞ്ഞെടുക്കുന്ന ദിവസവും കൂടെയാണ് ബുധനാഴ്ച. ബുധനാഴ്ച പൊതുവെ എല്ലാ മംഗളകാര്യങ്ങൾക്കും വിശേഷമായിട്ട് കരുതുന്നുണ്ട്. ബുധനാഴ്ച പുതിയ വസ്ത്രം ധരിക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പം ബുധനാഴ്ച ദിവസം, അതുപോലെ തന്നെ ബുധൻ്റെ ദിവസമാണ് ബുധനാഴ്ച. നമുക്കറിയാം, വിദ്യാകാരകനായിട്ടുള്ള ബുധന് വളരെ വിശേഷമായിട്ട് കരുതുന്ന ദിവസമായതുകൊണ്ട് തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് ബുധനെ പ്രാർത്ഥിക്കുക, പ്രീതിപ്പെടുത്തുക എന്ന സമ്പ്രദായവും കണ്ടുവരുന്നുണ്ട്. അപ്പം ബുധനാഴ്ച പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കായിട്ട് വിശേഷമായിട്ട് കരുതാവുന്ന ദിവസമാണ്. അപ്പം നമ്മൾ സരസ്വതി ദേവിയെ കാണുക, അല്ലെ പ്രാർത്ഥിക്കുക. അതുപോലെ ദക്ഷിണാമൂർത്തി, വിദ്യ വിദ്യയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ ബുധനാഴ്ച ദിവസം മാറ്റിവെച്ചാൽ വളരെ നല്ലതാണ്. ബുധനാഴ്ച വിദ്യാർത്ഥികളുടെ പ്രാർത്ഥനയ്ക്കും അവരുടെ ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് നമുക്ക് കരുതാവുന്നതാണ്. അതുപോലെ അയ്യപ്പ പ്രാധാന്യമുണ്ട്. അയ്യപ്പന് ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ബുധനാഴ്ച തൊഴുത് പ്രാർത്ഥിച്ചാൽ അതും വളരെ വിശേഷമായിട്ട് കണക്കാക്കുന്നുണ്ട്. എല്ലാവർക്കും ബുധഗ്രഹത്തിൻ്റെയും പിന്നെ അയ്യപ്പൻ്റെയും സരസ്വതി ഭഗവതിയുടെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വ്യാഴാഴ്ച ദിവസവും അതിൻ്റെ വിശേഷങ്ങളും. വ്യാഴാഴ്ച ദിവസം നമ്മൾ ഏത് ദേവനെ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസം ഏത് ദേവനെ പൂജിച്ചാലാണ് സർവ ഐശ്വര്യവും വന്നു ചേരുക എന്നീ കാര്യങ്ങളാണ് നമുക്കിന്ന് പറയാനുള്ളത്. വ്യാഴാഴ്ച ദിവസം ഗൃഹങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള, അല്ലെങ്കിൽ എല്ലാ ഗൃഹങ്ങളുടെയും ഐശ്വര്യം കുടികൊള്ളുന്ന ബൃഹസ്പതി അല്ലെ ഗുരു, വ്യാഴത്തിൻ്റെ ഐശ്വര്യം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. മലയാള മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ച, മുപ്പട്ട് വ്യാഴാഴ്ച മഹാവിഷ്ണുവിനെ തൊഴുത് പ്രാർത്ഥിക്കുകയും പൂജകൾ ചെയ്യുകയും മഹാവിഷ്ണുവിന് വിശേഷമായിട്ടുള്ള പാൽപ്പായസം നിവേദ്യമായിട്ട് കരുതുകയും ചെയ്യുന്നതോടുകൂടെ വ്യാഴപ്രീതി ഉണ്ടാവുന്നതാണ്. വ്യാഴാഴ്ച വ്രതം എടുത്തു വരുന്ന രീതിയുണ്ട്. വ്യാഴാഴ്ച വ്രതം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ഉണ്ടാവും. കാരണം സമ്പത്ത്, ഐശ്വര്യം, വിവാഹകാര്യങ്ങൾ, പഠനകാര്യങ്ങൾ എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള ഐശ്വര്യത്തിനും ദേവീ ദേവന്മാരുടെ അനുഗ്രഹത്തിനും എല്ലാം വേണ്ടിയിട്ട് വ്യാഴാഴ്ച വ്രതം വളരെ ഒരു വിശേഷ ദിവസമായിട്ട് തന്നെയാണ് കരുതുന്നത്. അപ്പം വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. മഹാവിഷ്ണുവിൻ്റെ ഭക്തർ വ്യാഴാഴ്ച ദിവസം ഉപവാസമായിട്ടും അല്ലെങ്കിൽ അരിയാഹാരം കഴിക്കാതെയും ഒക്കെ വ്രതശുദ്ധിയോടുകൂടെ വൈഷ്ണവ നാമങ്ങൾ, പ്രത്യേകിച്ച് വിഷ്ണു സഹസ്രനാമം അല്ലെങ്കിൽ നാരായണനാമം ഒക്കെ ജപിച്ചിരിക്കും. ചില ഭക്തർ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് വിഷ്ണു പൂജകൾ ചെയ്ത് അതിൻ്റെ അവസാനം മഹാവിഷ്ണുവിനെ നമസ്കരിക്കും.
അങ്ങനെ പലതരത്തിൽ മഹാവിഷ്ണുവിനെ തൊഴുത് പ്രാർത്ഥിക്കുന്ന രീതിയാണ് വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമുക്ക് മിക്കവാറും നമ്മൾ കണ്ടുവരുന്നത്. കൂടാതെ വ്യാഴാഴ്ച ദിവസം ഗുരുവായൂരിൽ പോയിട്ട് മഹാവിഷ്ണുവിനെ തൊഴുത് വണങ്ങുന്ന രീതിയുണ്ട്. വ്യാഴാഴ്ച ദിവസം ഏതൊരു വിഷ്ണു ക്ഷേത്രത്തിലും വളരെ പ്രധാനപ്പെട്ട ദിവസമായി കരുതി അവിടെ വിശേഷ പൂജകൾ ചെയ്തു വരുന്നുണ്ട്. അപ്പം വ്യാഴാഴ്ച ദിവസം നമുക്ക് മഹാവിഷ്ണുവിന് അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ആണ് മാറ്റിവെക്കേണ്ടത്. വ്യാഴാഴ്ച വ്രതം ഏതൊരാൾക്കും മംഗല്യകാര്യത്തിന് അല്ലെങ്കിൽ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരാൻ വേണ്ടിയിട്ട് ഒക്കെ ഭഗവാനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് കരുതുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. മഹാവിഷ്ണുവിനെ തൊഴുത് പ്രാർത്ഥിച്ചാൽ ഏതൊരാൾക്കും സമ്പത്തും ഐശ്വര്യവും വ്യാഴപ്രീതിയും വന്നു ചേരും. പ്രത്യേകിച്ച് ജാതകത്തിൽ വ്യാഴം മറഞ്ഞു നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ മഹാവിഷ്ണുവിനെ വ്യാഴാഴ്ച ദിവസം തൊഴുത് പ്രാർത്ഥിച്ചാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നു നമ്മൾ അങ്ങനെയും കരുതുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കേണ്ട ദിവസമാണ് വ്യാഴാഴ്ച. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ആഴ്ചകളും ദേവീദേവന്മാരുടെ പ്രാധാന്യവും ആണ് ഇതുവരെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് പറയാനുള്ളത് വെള്ളിയാഴ്ച ദിവസം ഏത് ദേവനെയാണ് ഉപാസിക്കേണ്ടത്, വെള്ളിയാഴ്ച ദിവസത്തെ സവിശേഷതകൾ എന്നിവയാണ് നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. വെള്ളിയാഴ്ച ദിവസം ശുക്രൻ്റെ ദിവസമാണ്. ശുക്രൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഗണപതി പ്രാധാന്യമുള്ള ദിവസമായിട്ട് കണക്കാക്കാം. വെള്ളിയാഴ്ച ദിവസം ഗണപതിക്ക് പൂജകൾ ചെയ്യുക, വിശേഷ നിവേദ്യങ്ങൾ നൽകുക എന്നിവ ചെയ്യുമ്പോൾ നമ്മളുടെ ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കും അതുപോലുള്ള നല്ല അനുഭവങ്ങൾക്ക് ഏറ്റവും ഉചിതമാണ് വെള്ളിയാഴ്ച ഗണപതി പ്രീതി വരുത്തുന്നത്. മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ഗണപതിക്ക് പ്രാധാന്യമുള്ള കറുകമാല, പിന്നെ വിശേഷ നിവേദ്യങ്ങളായിട്ടുള്ള മോദകം, അപ്പം, അട, ഒറ്റയപ്പം അല്ലെങ്കിൽ പായസം എന്നിവ നൽകി ഗണപതിക്ക് വിശേഷമായി പൂജകൾ ചെയ്യുന്നതും വിശേഷ മന്ത്രങ്ങൾ കൊണ്ട് ഗണപതിക്ക് പൂജയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നതും വളരെ ഏറെ നല്ലതായിട്ടാണ്, ഉത്തമമായിട്ടാണ് നമ്മളുടെ ഗുരുനാഥന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം ഗണപതി പ്രീതിക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. ഗണപതിക്ക് മുക്കുറ്റിമാലയും മുക്കുറ്റി കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുന്നതും വളരെ വിശേഷമായിട്ട് കണക്കാക്കുന്നുണ്ട്. കൂടാതെ നാളികേരം നാളികേരം ഉടയ്ക്കുന്നതും നാരങ്ങാമാല ചാർത്തുന്നതും ഗണപതിക്ക് വളരെ വിശേഷമാണ്. വെള്ളിയാഴ്ച ദിവസം ഗണപതി ഹോമം ചെയ്യുന്ന പതിവുമുണ്ട്. അപ്പം വെള്ളിയാഴ്ച ദിവസം ഗണപതി പ്രീതിക്ക് ഉത്തമമാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഭഗവതി പ്രീതിക്കും വിശേഷമായിട്ട് കണക്കാക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസം ഭഗവതി ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, ഭഗവതിക്ക് പുഷ്പാഞ്ജലി പൂജകൾ ചെയ്യുക, കഠിന പായസം, ഇരട്ടിപ്പായസം നിവേദിക്കുക, വിശേഷമായിട്ടുള്ള അപ്പമട എന്നിവ നിവേദിക്കുക എന്നിവയൊക്കെ ഭഗവതി പ്രാധാന്യം കൂടെ കണക്കാക്കാവുന്നതാണ്. വെള്ളിയാഴ്ച ഗണപതിക്കും ഭഗവതിക്കും വിശേഷമാണ്. കാരണം ശുക്രനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ഗണപതിയെയും ഭഗവതിയെയും നമുക്ക് കണക്കാക്കാം. കാരണം ശുക്രൻ എന്ന് പറയുമ്പോൾ ഭദ്രകാളിയെ കൂടെ നമുക്ക് വെള്ളിയാഴ്ച ദിവസം ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച ഗണപതിയെ പോലെ തന്നെ ഭഗവതിക്കും തുല്യ പ്രാധാന്യമുള്ള ദിവസമായിട്ട് കണക്കാക്കാം. പ്രത്യേകിച്ച് malayalam മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണെങ്കിൽ ഏറ്റവും ഉത്തമമായി. അപ്പം വെള്ളിയാഴ്ച ദിവസം ഈ രണ്ട് മൂർത്തികൾക്കും വിശേഷമായിട്ട് കണക്കാക്കാവുന്നതാണ്. എല്ലാവർക്കും മഹാഗണപതിയുടെയും ഭഗവതിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. ശനിയാഴ്ച ദിവസവും ദിവസത്തിൻ്റെ പ്രാധാന്യവും നമുക്ക് നോക്കാം. ശനിയാഴ്ച ദിവസം ഏത് ദേവനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാലുള്ള ഗുണങ്ങൾ എന്താണ്, അതാണ് നമുക്കിന്ന് ഒന്ന് നോക്കാനുള്ളത്. ശനിയാഴ്ച ദിവസം ശനിപ്രധാനായിട്ടുള്ള ദേവന്മാർ, അതായത് കിരാതമൂർത്തിയായിട്ടുള്ള പരദേവത, അയ്യപ്പൻ, ശാസ്താവ് എന്നിവർക്ക് വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച വ്രതം എടുക്കാനും കൂടെ നമ്മൾ ശനിക്ക് പ്രാധാന്യമുള്ള ദിവസമായ ശനിയാഴ്ച തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ശനിയാഴ്ച ദിവസം അയ്യപ്പൻ്റെയോ പരദേവതയുടെയോ അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നതും അയ്യപ്പന് എള്ളുതിരി നീരാഞ്ജനം, അല്ലെ ശനി പ്രധാനമായിട്ടുള്ള ദേവന് എള്ളുതിരി നീരാഞ്ജനം എന്നിവ തെളിയിക്കുന്നതും വളരെ വിശേഷമായിട്ട് കരുതുന്നുണ്ട്. അതുകൂടാതെ എള്ള് പായസം, നാളികേര പായസം എന്നിവ ശനിപ്രധാനമായിട്ടുള്ള ദേവന് ശാസ്താവിന് നൽകുന്ന രീതിയുമുണ്ട്. രോഗനിവാരണത്തിനും മനഃശാന്തിക്കും ശനിയാഴ്ച ദിവസം ശനിപ്രധാനമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നതും നമസ്കരിക്കുന്നതും വിശേഷമാണ്. ശനിയാഴ്ച ദിവസം ഉപവാസമായിട്ടോ അല്ലെങ്കിൽ അരിയാഹാരം കഴിക്കാതെയോ നമുക്ക് വ്രതമെടുക്കാം. വ്രതമെടുക്കുന്നവർ പലതരത്തിലാണ് ശനിയാഴ്ച വ്രതം എടുക്കുന്നത്. ഒന്ന്, അരിയാഹാരങ്ങൾ തീരെ കഴിക്കാതെ, അല്ലെ ഭക്ഷണം തീരെ ഉപേക്ഷിച്ചിട്ട് അല്ലെ പഴവർഗ്ഗങ്ങൾ കഴിച്ചിട്ട് അങ്ങനെ പലതരത്തിൽ ശനിയാഴ്ച വ്രതം എടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എന്താണ്? നമുക്ക് നാമം ജപിച്ചിരിക്കണം. അന്ന് ശനി അഷ്ടോത്തരം അല്ലെങ്കിൽ അയ്യപ്പൻ്റെ നാമങ്ങൾ അല്ലെങ്കിൽ നമശിവായ മന്ത്രങ്ങൾ എന്നിവയൊക്കെ ജപിച്ചിരിക്കുന്നതും ശനിയാഴ്ച വളരെ വിശേഷമാണ്. കണ്ടകശനി, അഷ്ടമശനി അല്ലെ ജാതകവശാലുള്ള ദോഷങ്ങൾ, സമയദോഷമായിട്ടുള്ള ഏഴര ശനി എന്നിവയ്ക്കൊക്കെ ശനി ദോഷങ്ങൾ മുഴുവൻ തീരാൻ ശനിയാഴ്ച വ്രതം വളരെ നല്ലതാണ്. ശനിയുടെ പ്രത്യേകത തന്നെ അതാണ്, നമ്മളെ നേർവഴിക്ക് നയിക്കുന്ന ദേവനാണ് ശനിദേവൻ. അപ്പം ഏറ്റവും നല്ല മാർഗം തിരഞ്ഞെടുക്കാനും നല്ല ബുദ്ധി തോന്നിക്കാനും ശനിയാഴ്ച ദിവസം ശനിപ്രധാനായിട്ടുള്ള ദേവനെ പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ചില ഭക്തന്മാർ ശനിയാഴ്ച ദിവസം ശിവപ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ ശിവനെ പ്രാർത്ഥിക്കുന്ന രീതിയുമുണ്ട്. ശനിയാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ശിവന് ജലധാര, കൂവളമാല, പിൻവിളക്ക് എന്നിവ ചെയ്ത് ശിവനെ പ്രീതിപ്പെടുത്തുന്ന രീതിയുമുണ്ട്. അതും നല്ലതാണ്. അപ്പം ശനിയാഴ്ച ദിവസം ശനിപ്രധാനായിട്ടുള്ള ശനീശ്വരനെയോ അല്ലെങ്കിൽ അയ്യപ്പനെയോ കിരാതമൂർത്തിയായിട്ടുള്ള പരദേവതയെയോ അതല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയിട്ട് മഹാദേവനെയോ പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യത്തിനും നല്ലതാണ്. ശനിയുടെ ദുസ്ഥാനം അല്ലെങ്കിൽ മോശ സമയം, ജാതകവശാലുള്ള മോശ സമയം എന്നിവ നമുക്ക് കാലിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം, കടമുണ്ടാക്കാം, പലതരത്തിലുള്ള രോഗങ്ങൾ, മനസ്സിന് സ്വസ്ഥതക്കുറവ് എന്നിവയൊക്കെ വരുത്താം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മുക്തി നേടാൻ നമ്മൾ നമശിവായ മന്ത്രങ്ങളോ അല്ലെങ്കിൽ കിരാതഷ്ടകം, ശനിയോ ശനി അഷ്ടോത്തരം എന്നിവയൊക്കെ ജപിച്ചിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എല്ലാവർക്കും മഹാദേവൻ്റെയും ശനീശ്വരൻ്റെയും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.